സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായി ജാപ്പനീസ് ആയോധനകല പരിശീലിക്കുന്ന രാഹുൽ ഗാന്ധിയുടെ ദൃശ്യങ്ങൾ. ദേശീയ കായിക ദിനത്തിൽ ജാപ്പനീസ് ആയോധന കലയായ ജിയോ ജിറ്റ്സു പരിശീലിക്കുന്ന ദൃശ്യങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കുവച്ച് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. ഭാരത് ജോഡോ യാത്രയുടെ സമയത്ത് നടത്തിയ പരിശീലന ദൃശ്യങ്ങളാണ് രാഹുൽ പങ്കുവച്ചത്. എട്ട് മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോയിൽ അദ്ദേഹം കുട്ടികളെ വിവിധ വിദ്യകൾ അഭ്യസിപ്പിക്കുന്നത് കാണാം. ഐക്കിഡോയിൽ ബ്ലാക്ക് ബെൽറ്റും ജിയോ ജിറ്റ്സുവിൽ ബ്ലൂ ബെൽറ്റും രാഹുൽ ഗാന്ധിക്കുണ്ട്. ഭാരത് ജോഡോ ന്യായ യാത്രയ്ക്കിടെ ആയിരക്കണക്കിന് കിലോമീറ്ററുകൾ താണ്ടി യാത്ര ചെയ്യുമ്പോൾ ക്യാമ്പിൽ എല്ലാ വൈകുന്നേരവും ജിയോ ജിറ്റ്സു പരിശീലിക്കുന്ന പതിവുണ്ടായിരുന്നതായി രാഹുൽ ഗാന്ധി പറയുന്നു. ആരോഗ്യം നിലനിർത്തുന്നതിനുള്ള ലളിതമായ മാർഗം എന്ന നിലയിലാണ് പരിശീലനം ആരംഭിച്ചത്. യാത്രയിലെ സഹയാത്രികരെയും താമസിച്ചിരുന്ന പട്ടണങ്ങളിലെ യുവ ആയോധനകല വിദ്യാർത്ഥികളെയും ഒരുമിപ്പിച്ചുകൊണ്ടുള്ള ഒരു കൂട്ടായ പരിശീലനമായി അത് മാറി. ധ്യാനം, ജിയോ ജിറ്റ്സു, ഐക്കിഡോ എന്നിവയുടെ സമന്വയ സംയോജനമായ ആയോധന കലയാണ് പരിശീലിപ്പിച്ചത്. ഒരു നല്ല സമൂഹം കെട്ടിപ്പടുക്കുന്നതിനും അക്രമത്തെ സൗമ്യതയിലേക്ക് മാറ്റുന്നതിനുമുള്ള മൂല്യം അവരിൽ വളർത്തുന്നതിനുമാണ് ഇതിലൂടെ ലക്ഷ്യമിട്ടതെന്നും അദ്ദേഹം പറഞ്ഞു. ഈ ദേശീയ കായിക ദിനത്തിൽ നിങ്ങളിൽ ചിലരെ ഈ സൗമ്യകല പരിശീലിപ്പിക്കാൻ പ്രചോദിപ്പിക്കുമെന്ന പ്രതീക്ഷയിൽ ഞങ്ങളുടെ അനുഭവം എല്ലാവരുമായി പങ്കിടാൻ ഏഹ്, ആഗ്രഹിക്കുന്നു. എന്നാൽ കുറിപ്പിന്റെ അവസാനത്തെ വരിയിൽ ഭാരത് ജോഡോ യാത്ര ഉടൻ വരുന്നു എന്നുകൂടി പറഞ്ഞാണ് രാഹുൽ ഗാന്ധി വീഡിയോ അവസാനിപ്പിക്കുന്നത്.